പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ടോയ്ലറ്റിൽ ചെയ്താൽ, പതിവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ടോയ്ലറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാരക രോഗങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. നമ്മുടെ കരളിന് പോലും മാരക രോഗങ്ങൾ സംഭവിച്ചേക്കാം. എന്താണ് ആ പത്ത് കാര്യങ്ങൾ? അതുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പി ആകണം കേട്ടോ. ഇന്നലെ രാത്രി മുതൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന സദസ്സും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുത്ത് ഹംദ് ചൊല്ലിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇല്ലാത്തവരുണ്ടെങ്കിൽ ലിങ്കിൽ കിടപ്പുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ആ സദസ്സിലൊന്ന് പങ്കെടുത്തേക്കാട്ടോ. നമ്മുടെ ജീവിതം ഹംദ് കൊണ്ട് മാറി മറിയണം. ഹംദ് നമ്മുടെ ആയുധമാണ്. ഏറ്റവും വലിയ ദുആ അതാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഒരു മനുഷ്യൻ്റെ ആത്യന്തികമായി എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. ഇസ്ലാം തൊടാതെ പോയ ഒരു മേഖലയും നമുക്ക് കാണിക്കാൻ പറ്റില്ല, അല്ലേ? നമ്മൾ എവിടേക്ക് എൻഗേജ്ഡ് ആകുന്നുണ്ടോ അവിടേക്ക് ഇസ്ലാം കൃത്യമായി നിയമവശങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ കൂട്ടത്തിൽ എന്തിനേറെ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ പോലും എങ്ങനെ പോകണം, അവിടെ കുറേ മര്യാദകളുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കുന്ന മതമാണ് അള്ളാഹുവിൻ്റെ മതം. ജനനം മുതൽ മരണം വരെ, ആ മരണശേഷം എന്ത് സംഭവിക്കുന്നു, ജനിക്കുന്നതിന് മുൻപ് എന്താണ് തുടങ്ങി എല്ലാ മേഖലയിലും ഇസ്ലാമിൻ്റെ കരസ്പർശം നമുക്ക് കാണാൻ പറ്റും. മനസ്സിലാകുന്നുണ്ടോ? മറ്റൊരു മതവും ഇതുപോലെ കൃത്യമായൊരു മനുഷ്യൻ്റെ ജീവിതത്തെ വരച്ചു വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ മതം അത് ഹക്കാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യതയുള്ള ഒരേ ഒരു മതം അത് അള്ളാഹിൻ്റെ മതം തന്നെയാണ്, ഇസ്ലാം മതമാണ്. അത് അള്ളാഹു റബ്ബുൽ ആലമീൻ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ടോയ്ലറ്റിൽ ചില കാര്യങ്ങൾ, പത്ത് കാര്യങ്ങൾ നമ്മൾ ടോയ്ലറ്റിൽ ചെയ്താൽ മാരക രോഗങ്ങൾ നമ്മെ കാത്തിരിപ്പുണ്ട് എന്നാണ്. ഇത് ഞാൻ എൻ്റെ വക പറയല്ല, ഇആനത്ത് ഷെർവാനി മുഗ്നി പോലുള്ള കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് കിതാബുകളിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് വെക്കാണ് കേട്ടോ. ഒന്നാമത്തേത് എന്താണ്? നമ്മളിത് ഇത് ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ മാറ്റി വെക്കണം. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ വരാതെ നോക്കുന്നത്. ഇതിൽ ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾ പതിവായിട്ട് ചെയ്യണമെന്നേ. ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവായി കഴിഞ്ഞാൽ വരാനിരിക്കുന്നത് വലിയ രോഗങ്ങളാണ്, പ്രയാസങ്ങളാണ്. മനസ്സിലായി? നമ്മുടെ ഈമാൻ പോലും കവർന്നെടുക്കുന്ന രോഗങ്ങൾ അതിലുണ്ട്. മനസ്സിലാവണ്ട? അപ്പം ഇതൊക്കെ ശരീ ശരീരത്തിന് വന്നു ഭവിച്ചേക്കാവുന്ന രോഗങ്ങളുണ്ട്, ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ജീവിതത്തിൽ ഇതുണ്ടെങ്കിലും മാറ്റി വെക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഒന്നാമത്തേത് ഇത്വാലത്തുൽ മുഖ്സ്ഫി മഹല്ലി ഖലാഇൽ ഹാജ. ടോയ്ലറ്റിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാം. അത് നമ്മളിൽ ഭൂരിഭാഗം ആളുകളിലുണ്ട്. സ്ത്രീകൾ കുറച്ചുകൂടെ കുറവാന്ന് തോന്നുന്നു, പുരുഷന്മാർ അല്ലെങ്കിൽ ഇപ്പം ന്യൂജൻ പെൺകുട്ടികളാണെങ്കിലും ഫുൾ ടൈം ഫോണൊക്കെ ആയിട്ട് ടോയ്ലറ്റിലാണ് അല്ലേ? ഫോണും കൊണ്ടുപോകും, എഫ് ബിയിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുക.
അവിടെ ഇരുന്ന് മെസ്സേജ് ചെയ്യുക, അവിടെ ഇരുന്ന് കാര്യങ്ങൾ നിറച്ച് വെറുതെ ഇങ്ങനെ ടോയ്ലറ്റിൽ ഒരുപാട് സമയം കയറിക്കഴിഞ്ഞാൽ അരമണിക്കൂറാണ്, മുക്കാൽ മണിക്കൂറാണ്. പത്രം കൊണ്ടുപോകുന്ന കാർന്നന്മാരൊക്കെ പണ്ടുണ്ടായിരുന്നു, ഇന്നതൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫുള്ള് ഫോണിലാണ്. കൂടുതൽ നേരം ടോയ്ലറ്റിൽ ഇരിക്കരുത്, അത് കറാഹത്താണ്, ഇരിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? ലുക്മാൻ എന്നവരിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്, അന്നഹു യൂരിസു വജ്അൻ ഫി കബ്ദ്, കരളിന് പ്രശ്നം ഉണ്ടാകും, കരൾ വേദന, കരളിന് രോഗം സംഭവിക്കാൻ ഒരുപാട് നേരം ടോയ്ലറ്റിലിരിക്കുന്നത് നിമിത്തമാകും. അതുപോലെ പിത്തം, ശരീരത്തിൽ പിത്തം ബാധിക്കാനൊക്കെ കാരണമാകുമെന്ന് ആധുനികരായ ഒരുപാട് ആളുകൾ തന്നെ, ഡോക്ടേഴ്സ് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അത് ബാക്ടീരിയയുടെ കേന്ദ്രമാണ് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ബാക്ടീരിയസ് ഉണ്ട്, അതിലപ്പുറം ശൈത്താൻ്റെ കേന്ദ്രം കൂടെയാണ്. ഒരുപാട് നേരം ഇരുന്നാൽ മഹത്തുക്കൾ പറയാണ് കരളിന് രോഗം സംഭവിക്കും. ആ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ ലിവർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയി, പെട്ടെന്ന് കുറച്ച് പ്രശ്നങ്ങൾ, ഇതെങ്ങനെ വന്നു, ഞാനതിന് ഒരുപാട് അങ്ങനെ അമിതമായി ഫുഡൊന്നും കഴിക്കുന്ന ആളല്ലല്ലോ, പിന്നെ എങ്ങനെ ഇത് വന്നു? ആ ചിലപ്പോൾ മേ ബി ഒരു ചാൻസ് ഉണ്ട്, നമ്മൾ ബാത്റൂമിൽ പോയിട്ട് അരമുക്കാൽ മണിക്കൂർ അവിടെ ഇരുന്ന് കഥ പറയുന്ന ആളാ, അല്ലെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന ആളാ, അതുകൊണ്ട് വന്നതായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അപ്പം അള്ളാഹു അത്തരം അവസ്ഥകളിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തേത് അവർ പഠിപ്പിക്കുന്നുണ്ട്, മൂത്രത്തിൽ ഒരിക്കലും യൂറിനിൽ തുപ്പരുത്, മൂത്രത്തിലേക്ക് തുപ്പരുത്. ആൺകുട്ടികൾ ഒരുപാട് കുട്ടികൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിന്ന് മൂത്രമൊഴിക്കുന്നവരാണ്. നിന്നിങ്ങനെ മൂത്രമൊഴിക്കേണ്ട ഇടയിൽ വെറുതെ ഇങ്ങനെ ഒന്ന് തുപ്പിക്കളിക്കുന്നൊരു പരിപാടി പല കുട്ടികൾക്കുണ്ട്. അത് കോളേജിലും സ്കൂളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ സംഭവം എന്ത് സംഭവിക്കും? യച്ചവല്ലതു മിൻഹു അൽ വസ്വാസ് വസഫ്രത്തു സിനാൻ വസഫ്രത്തുൽ സിനാൻ. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വസ്വാസ് ഉണ്ടാകും, ഇവരിൽ ഒ സി ഡി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ പല്ലിന് മഞ്ഞപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഒ സി ഡി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല്ലിന് മഞ്ഞപ്പ് ബാധിക്കാൻ, എത്ര തേച്ചിട്ടും പല്ല് വൃത്തിയാകുന്നില്ല, എത്ര തേച്ചിട്ടും പല്ല് വൃത്തിയാകുന്നില്ല, പല്ലിലെ മഞ്ഞപ്പ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു കാരണമെന്ന് പറയണത് അവർ നിരന്തരം ഇങ്ങനെ മൂത്രത്തിൽ തുപ്പുന്നവരായതുകൊണ്ടാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇനി മൂന്നാമത്തേത്, ടോയ്ലറ്റിൽ ഇരുന്നു കൊണ്ട് പല്ല് തേക്കാതിരിക്കുക. ടോയ്ലറ്റിൽ ഇരുന്നുകൊണ്ട് പല്ല് തേക്കാതിരിക്കുക. അവരിങ്ങനെ ടോയ്ലറ്റിലിരിക്കുകയാണ്, യൂറിനേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ സ്റ്റൂളിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് പല്ലിങ്ങനെ കയ്യിൽ, അപ്പോൾ രണ്ട് പരിപാടിയും കൂടി ഒരുമിച്ച് നടക്കില്ല, ഇച്ചിരി തിരക്കുണ്ട്, അങ്ങനെ അടുത്തേക്കുക, അവ മേലെക്കൂടെ കാര്യങ്ങൾ നടന്നോളും, താഴെക്കൂടെ കാര്യങ്ങൾ നടന്നോളും. അങ്ങനെ ചെയ്യുന്നവർക്ക് അതായത് യൂരിസു യൂരിസു നിസിയാൻ, അവർക്ക് മറവി രോഗം വരാൻ സാധ്യത കൂടുതലാണ്. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദേ ഭയങ്കര മറവി, ഭയങ്കര മറവി, എന്തെങ്കിലും ചൊല്ലാനുണ്ടോ? അത് എങ്ങനെ ആ മറവി വന്നു? ഒരുപാട് കാരണങ്ങളുണ്ടാകും. അതിൽ ഒരു കാരണം ഇതാണ്, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് അത് തന്നെയാണ് കാരണം. ടോയ്ലറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആ ഇരുന്ന ഇരുത്തത്തിൽ ഇങ്ങനെ പല്ലും തേക്കുക, ഒരിക്കലും അത് നല്ലതല്ല. അത് പതിവായി കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ മഞ്ഞപ്പ് വിട്ടുമാറില്ല എന്ന് മഹത്തുക്കൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി നാലാമത്തേത്, അത് ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ടാകാൻ സാധ്യത കുറവാണ്. എന്നാലും പണ്ട് വല്ലപ്പോഴും ഒക്കെ അങ്ങനെ സംഭവിച്ചിരുന്നു. അതായത് തീക്കനലിൽ പോയി മൂത്രമൊഴിക്കുന്നൊരു സ്വഭാവമുണ്ട്, അതുണ്ടാകാൻ പാടില്ല എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്.
തീക്കനലിൽ മൂത്രമൊഴിക്കുക. കനൽ പണിപ്പൊക്കെ ടോയ്ലറ്റിനകത്തായല്ലോ, പണ്ട് ഇങ്ങനെ കനലൊക്കെ അവിടെ കിടപ്പുണ്ടാവും, അതിലേക്ക് മൂത്രമൊഴിക്കുന്നൊരു സ്വഭാവം അത് നല്ലതല്ല, അത് പല രോഗങ്ങളുണ്ടാക്കുമെന്ന് മഹത്തുക്കൾ ഉദ്ധരിക്കുന്നത് കാണ കാണുന്നു. ഞാൻ ആ കിതാബിലുള്ളത് കൊണ്ട് അങ്ങനെ ജനങ്ങൾ വായിച്ചതാണ്, പത്ത് കാര്യങ്ങളുടെ കൂട്ടത്തിലൊന്ന് വായിച്ചെന്നേ ഉള്ളൂ. ഇനി അഞ്ചാമത്തേത് ടോയ്ലറ്റിൽ, അതായത് കുളിമുറി മാത്രമായിട്ടാണെങ്കിൽ അവിടെ ഒതു കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ടോയ്ലറ്റ്, അതായത് വെറും ടോയ്ലറ്റ് മാത്രം, വേറെ നമുക്ക് കുളിക്കാനുള്ള സ്ഥലമില്ല, വെറും ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ അവിടെ. അങ്ങനെയുള്ള സ്ഥലത്തും വുളു എടുക്കൽ കറാഹത്താണ്. മനസ്സിലായി എന്താ പറഞ്ഞാൽ മനസ്സിലായി? കുളിമുറി മാത്രമുള്ള സ്ഥലത്ത് നമുക്ക് വുളു എടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇനി ടോയ്ലറ്റ് മാത്രമുള്ള സ്ഥലത്താണെങ്കിൽ വുളു എടുക്കൽ കറാഹത്താണ്. പക്ഷേ ഇന്ന് ഭൂരിഭാഗം സ്ഥലത്തും എങ്ങനെയാണ്? ഇന്ന് ഭൂരിഭാഗം സ്ഥലങ്ങളിലും നമുക്ക് കുളിമുറിയും അതുപോലെ തന്നെ ടോയ്ലറ്റും ക്ലോസറ്റും ഒക്കെ ഒരേ സ്ഥലത്ത് തന്നെ അത് അറ്റാച്ച്ഡായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തെക്കുറിച്ച് അയിമത്തുകൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോയി ആവശ്യം കഴിഞ്ഞാൽ അത് കൃത്യമായി പോകാനുള്ള ഒരു ഒരു സംവിധാനം അവിടെ ഉണ്ടെങ്കിൽ അവിടെ വുളു ചെയ്യുന്നതിന് വിരോധമില്ല. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, അവിടെ ഒതു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒതു കൊടുക്കുന്നതിന് വിരോധമില്ല. അതൊരുപാട് ആളുകളുടെ മനസ്സിലുള്ളൊരു വസ്വാസാണ്. കാരണം ഓൾറെഡി യൂറിൻ ഒഴിഞ്ഞു പോകാനുള്ളൊരു ഏരിയ അവിടെ ഉണ്ട്, നമുക്ക് നല്ല ക്ലോസറ്റ് ഉണ്ട്, അതൊക്കെ അടച്ചു വെക്കാം ഇല്ലേ? അപ്പോൾ കൃത്യമായി ഒഴിഞ്ഞു പോകുന്നൊരു സ്പേസ് അവിടെ ഉണ്ടെങ്കിൽ ഒതു കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല, കറാഹത്ത് വരൂല്ല എന്നാണ് ഇമാമിങ്ങൾ പറയണത്. പക്ഷേ ഈ ക്ലോസറ്റ് മാത്രം അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, അതിങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്, അത് വേറെ അത് അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ്. ടോയ്ലറ്റ് മാത്രമാണെങ്കിൽ അവിടെ കറാഹത്ത് വരുമെന്നാണ് പ്രബലമായ പക്ഷം. എന്നാൽ ഈ രണ്ടും കൂടെ വരികയാണ്, ടോയ്ലറ്റ് കൊണ്ട് കുളിക്കുന്ന സ്ഥലമുണ്ട്, ടോയ്ലറ്റ് അത് അവിടെ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞാൽ അത് ക്ലോസ്ഡ് ആണ്, അവിടെ കൃത്യമായിട്ട് ഒഴുകി പോകുന്നുണ്ട്, അതവിടെ കെട്ടി നിൽക്കുന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നമ്മൾ വുളു എടുക്കുന്നുണ്ടൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ടോയ്ലറ്റിൽ അറ്റാച്ച്ഡായ ബാത്റൂമിൽ നമുക്ക് വുളു എടുക്കുന്നുണ്ടൊരു കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ പതിവായി ഈ ടോയ്ലറ്റിൽ വുളു എടുക്കുന്നവരാണെങ്കിൽ, അതായത് ഈ പറയുന്ന നമ്മുടെ വീട്ടിലുള്ള ടോയ്ലറ്റല്ല, അല്ലാതെയുള്ള ഈ ക്ലോസറ്റ് മാത്രമുള്ളൊരു സ്ഥലത്ത് പോയി നിന്നിങ്ങനെ വുളു എടുക്കുന്ന ഒരു പതിവ് നമുക്കുണ്ടെങ്കിൽ അതും പല രോഗങ്ങൾക്ക് കാരണമാകും. അത് കറാഹത്തായിട്ട് ഇമാമിങ്ങൾ പറയുന്നുണ്ട്. ഇനി ആറാമത്തേത് ടോയ്ലറ്റിലിരുന്ന് സംസാരിക്കുക. ബാത്റൂമിൽ കയറിയിരുന്ന് ഫോൺ വിളിയാണ്, ഭയങ്കര വിളി വർത്താനം, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിലൂടെ ആയാലും സംസാരമാണ്. സംസാരം അത് അത് പാടില്ലാത്തൊരു സ്ഥലമാണ്, ഹറാമൊന്നുമല്ല, എന്നാലും അത് അമിത അമിതമായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. മനസ്സിലായോ? മഹാന്മാരെ ഉദ്ധരിക്കുന്നുണ്ട്, മൻ അക്സറ മിനൽ കലാമി ഹശ അലൈഹി മിനൽ ജാൻ. ഒരുപാട് ബാത്റൂമിൽ പോയിരുന്ന് സംസാരിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവന് പൈശാചിക ബാധയുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ബാത്റൂമിലിരുന്ന് ഇങ്ങനെ കഥ പറയുക, വർത്താനം പറയുക, നമ്മൾ എളുപ്പ പരിപാടിയാണല്ലോ, കാര്യം നടക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കയറിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അരമുക്കാൽ മണിക്കൂറാണ്. അങ്ങനെ പതിവാക്കുന്ന മനുഷ്യരാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്ക് പൈശാചിക ഉപദ്രവം ഉണ്ടാകാൻ, പിശാചിൻ്റെ ബാധ ഉണ്ടാകാൻ, ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്താൻ. പിശാച് ബാധ എന്ന് പറഞ്ഞാൽ നേരെ ബാധിക്കുന്നത് ശരീരത്തേക്കാൾ നമ്മുടെ ആത്മീയമായ മേഖലയിലാണ്. അപ്പോൾ നമുക്ക് നിസ്കാരത്തിൽ സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ പിശാചിൻ്റെ ഉപദ്രവം മൂലം ഉണ്ടാകാനുള്ള സാധ്യത അമിതമായി സംസാരിക്കുന്നവരിലുണ്ട് എന്നുള്ളതാണ്. ഇനി ഏഴാമത്തേത് വിസർജ്യത്തിലേക്ക് നോക്കുക. ഒരു കാരണമില്ലാതെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അതിലേക്ക്. അല്ല, ഹജറുൽ അസ്വദൊന്നുമല്ലല്ലോ അങ്ങനെ നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കാൻ പാടില്ല, ആവശ്യമില്ലാണ്ട്. മനസ്സിലാവുന്നുണ്ടോ? സഫർല. അപ്പോൾ വെറുതെ ഇങ്ങനെ നോക്കുന്നത് അതൊരു സ്വഭാവമാണ്. അത് ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റും കൂടെ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം കേസുകളൊക്കെ വരാറുണ്ട്. ഒരു ഒ സി ഡി പോലെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുക. ആ നോട്ടം ഉപ്ചുലിയ വിസുഫറത്തിൽ അസ്നാൻ, പല്ലിന് മഞ്ഞപ്പുണ്ടാകാൻ കാരണമാകും. ആ പല്ലിൻ്റെ വൃത്തിയൊക്കെ, പല്ലിൻ്റെ ഭംഗിയൊക്കെ നഷ്ടപ്പെടാൻ കാരണമാകും. എട്ടാമത്തേത് ഈ മലമൂത്ര വിസർജനം നടത്തുന്നതിനിടക്ക് മൂക്ക് വൃത്തിയാക്കുക. അതുകൊണ്ടുള്ള പ്രശ്നം എന്താണ്? ഉത്തുലിയ വിസുമം, കേൾവി ശക്തി കുറയും. കേൾവി ശക്തി കുറയും. അതിപ്പോൾ അങ്ങനെ ഉസ്താദ്, ഇമാമിങ്ങൾ പറഞ്ഞു തന്ന കാര്യം ഞാൻ ഉദ്ധരിച്ചെന്നേ ഉള്ളൂ, ഒരു തെളിവില്ലാണ്ട് അവരൊന്നും പറയൂലല്ലോ. I M എച്ചുകൾ പഠിപ്പിക്കാൻ. അതായത് ടോയ്ലറ്റിലിരുന്നു കൊണ്ട് മലമൂത്ര വിസർജനം നടത്തുന്നതിനിടക്ക് മൂക്കിങ്ങനെ വൃത്തിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചെവിക്ക് കേൾവിക്ക് തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ട്, കേൾവി ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്ന് I M എച്ചുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏഴാമത്തേത്, ക്ഷമിക്കണം ഒമ്പതാമത്തേത്, ടോയ്ലറ്റിലിരുന്ന് ഫുഡ് കഴിക്കുന്ന. അതിപ്പോൾ എങ്ങനെ ഉസ്താദ് ആരെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കുമെന്നാണ്. ആഹാ, ഉബ്സുലിയ ബിൽ ഫഖർ, ദാരിദ്ര്യം ഉണ്ടാവും. നിങ്ങൾക്ക് എന്തേ പല ഹോസ്റ്റലുകളിലും പോലുള്ള അവസ്ഥ എന്താണ്? ടോയ്ലറ്റിലിരുന്ന് ചിപ്സ് കഴിക്കുന്ന പിള്ളേരെ എനിക്കറിയാം. എൻ്റെ ഹോസ്റ്റലിലെ പിള്ളേരെ ആദ്യം പറയണില്ല, അല്ല കോളേജ് ഹോസ്റ്റലിലൊക്കെ ആ ലേസും കൊണ്ട് ടോയ്ലറ്റിൽ പോകണവരുണ്ട്. ഇനി ഒന്നും വേണ്ട, വായിൽ ബബിൾ ഗമൊക്കെ ഇട്ട് ചവച്ചുകൊണ്ട് ടോയ്ലറ്റിൽ, അപ്പോൾ ചവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ബാത്റൂമിലല്ലോ, ഒന്ന് കയറി മൂത്രമൊഴിച്ചുകൊണ്ട് വരാം, ഒന്ന് കയറി ആ വായിലിട്ട് ചവച്ച് മൂത്രമൊഴിച്ച് ഇറങ്ങുന്നവരുണ്ട്. മനസ്സിലാകുന്നുണ്ടാ? ആ ടോയ്ലറ്റ് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമല്ല. ഉബ്സുലിയ ബിൽ ഫഖർ, ദാരിദ്ര്യമുണ്ടാകും അതുകൊണ്ട് എന്ന് അയിമത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി പത്താമത്തേത്, ആവശ്യമില്ലാതെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുക. ടോയ്ലറ്റിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് വെറുതെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുക. ടോയ്ലറ്റ് ഡാൻസ് കളിക്കാനുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ. അവിടെ കിടന്നിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ടെങ്കിൽ ഉബ്സൂലിയ ബിൽ വസ്വാസ്, വസ്വാസ് ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ഈ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ശൈത്വാൻ്റെ വീടാണ്. ഇത്രയും മനസ്സിലാക്കുക. മനസ്സിലാകുന്നുണ്ടോ? ടോയ്ലറ്റ് ശൈത്താൻ്റെ വീടാണ്. അത് ഒരുപാട് പേര് ഇങ്ങനെ തുറന്നൊക്കെ ഇട്ട് പോരുന്നവരുണ്ട്. അത് ക്ലോസ് ചെയ്യേണ്ട ആവശ്യം കഴിഞ്ഞാൽ വേഗം പോയി വേഗം വരേണ്ട സ്ഥലമാണ്, ബർക്കത്തുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ചൊല്ലി കൃത്യമായി ഈ അദബുകളൊക്കെ പാലിച്ച് ടോയ്ലറ്റ് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ തലത്തിൽ, ശാരീരികമായ ഇടങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇതൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആരും ഷെയർ ചെയ്യണില്ല എന്ന് തോന്നുന്നുണ്ട്. സ്വഭാവ ഹെയറൊക്കെ മടുത്തോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മടുത്താൽ പിന്നെ എനിക്കും മടുക്കും, അതാണ് വിഷയം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ഒന്ന് ഭംഗിയായിട്ട് പോവുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഭംഗിയായി കൊണ്ടുപോകാൻ തൗഫീക്ക് നൽകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സയ്യിദ് സുഹദ ആരാണെന്നാണ്. എല്ലാവരുടെയും ഉത്തരം തെറ്റിപ്പോയി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കിയത് സയ്യിദ് ഷുഹദ ആരാണെന്നാണ്. ഷുഹദ എന്ന് പറഞ്ഞാൽ ഷഹീദുകളുടെ നേതാവ്. അത് മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. അതാണ് നമ്മൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചതല്ല, സയ്യിദ് സുഹദ സാഹിദീങ്ങളുടെ നേതാവ്, പ്രപഞ്ച പരിത്യാഗികളുടെ നേതാവ്, സർവസ്വവും ഉപേക്ഷിച്ച് അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങിയ മഹത്തുക്കൾ, അവരെ നമ്മൾ സാഹിദീങ്ങൾ എന്ന് പറയും. അവരുടെ നേതാവ് ആരാണെന്നാണ്. അപ്പം ചോദ്യം വ്യക്തമാകാത്തത് കൊണ്ട് ഇന്നലെ ആ ഒരു സൗണ്ട് മാസ സമയത്ത് പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടെ ഇന്നത്തെ ചോദ്യം അത് തന്നെയാണ്, സയ്യിദു സുഹദ ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. എല്ലാ പൈശാചികതകളിൽ നിന്നും കാവലേകണയല്ല. സമാധാനമുള്ള ജീവിതം നൽകണയല്ല. സന്തോഷം നൽകണയല്ല. പ്രതിസന്ധികളിൽ നിന്ന് കാവലേകണയല്ല. കുടുംബത്തിൽ ഐക്യം നൽകണയല്ല. അസുഖബാധിതർക്ക് ശിഫാ നൽകണയല്ല. എന്തെല്ലാം ദുആവസുയത്തുകൾ പറഞ്ഞിട്ടുണ്ടോ ഞാൻ അറിഞ്ഞില്ലെങ്കിലും എല്ലാം നീ അറിയുന്നവനാണല്ലോ തമ്പുരാനെ. എല്ലാവരുടെയും എല്ലാവരുടെയും കണ്ണുനീർ നീ തുടയ്ക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല. ഉള്ളവരെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. എല്ലാ ഷെറുകളിൽ നിന്നും കാക്കണയല്ല. ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികളടക്കം പലരും ഇന്ന് ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. പ്രായം ചെന്ന ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദരങ്ങൾ ഈ സദസ്സിലുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെ നീ പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തു നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.